ഇച്ചായ. റൂമിലേക്ക് വന്നുകൊണ്ട് പാറു പതിയെ അവനെ വിളിച്ചു. സോഫയിൽ ചുമ്മാ കണ്ണുകൾ അടച്ചിരുന്നവൻ അവളെയൊന്ന് നോക്കിയിട്ട് അങ്ങനെ തന്നെ ഇരുന്നു. ഇച്ചായ. പാറു ഡോർ ലോക്കാക്കി അവൻ്റെ അടുത്തേക്ക് വന്നിരുന്നു കൊണ്ട് പതിയെ വിളിച്ചു. അവനൊന്നും മിണ്ടാതെ അങ്ങനെ ഇരുന്നതേയുള്ളൂ. വല്യമ്മച്ചി ഉള്ളിലെ വിഷമം കൊണ്ട് പറഞ്ഞതാണ്, അല്ലാതെ മനഃപൂർവ്വമായിരിക്കില്ല. പാറു താഴെ നടന്ന സംഭവങ്ങൾ ഓർത്തുകൊണ്ട് അവനോടായി പറഞ്ഞു. അറിയാം, ഞാൻ എൻ്റെ ഉള്ളിലുള്ളതാണ് അവിടെ പറഞ്ഞത്. കാരണം നഷ്ടം മുഴുവൻ സംഭവിച്ചത് എനിക്കാണ്. അന്ന് ഇവരുടെയൊക്കെ നിർബന്ധത്തിൽ ഈ നാട്ടിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്നും എൻ്റെ അപ്പയും അമ്മയും ജീവനോടെ ഉണ്ടായേനെ. നമ്മൾക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരെ ഒരിക്കലും നഷ്ടമാവില്ലായിരുന്നു. ഡെറി പറഞ്ഞു നിർത്തിയതും അവൾക്ക് എന്ത് പറയണമെന്നറിയാതെയായി. ഇപ്പോഴും മനസ്സ് തുറന്ന് രണ്ടു പേർക്കും സന്തോഷിക്കാനാവുന്നില്ല. അതിന് കാരണം ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോഴും ശത്രുക്കൾ തക്കം പാർത്തിരിക്കുന്നത് ഒരവസരം വന്നാൽ ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. ഓരോന്നോർത്ത് ടെൻഷനാവാനിരിക്കണ്ട. ഞാൻ ജീവനോടെയുള്ളപ്പോൾ നിനക്കൊന്നും സംഭവിക്കില്ല. ചെല്ല്, ഈ ഡ്രസ്സൊക്കെ മാറി ഒന്ന് കിടക്ക്. ഈവനിങ് ആകുമ്പോൾ നമ്മൾക്കൊന്ന് നടക്കാനൊക്കെ പോകാം. അവളുടെ ചിന്തകൾ ഏത് വഴിക്കാണ് പോകുന്നത് എന്ന് മനസ്സിലായതും ഡെറി ഗൗരവത്തോടെ അവളോടായി പറഞ്ഞു. അവൻ പറഞ്ഞതും അവൾ മറ്റൊന്നും ചിന്തിക്കാതെ വേഗം തന്നെ ഡ്രസ്സ് മാറാനായി പോയി. അവൾ പോകുന്നത് നോക്കി കുറച്ചു നേരം ഇരുന്നിട്ട് ഡെറി വേഗം ഫോണെടുത്ത് ബാൽക്കണിയിലേക്ക് പോയി. ബാൽക്കണിയിൽ നിന്നാൽ തറവാട് ചുറ്റും കാണാം. അവൻ്റെ കണ്ണ് ഒരു ഓട്ടപ്രദക്ഷിണം എന്ന പോലെ ചുറ്റുമൊന്ന് നോക്കി. പറമ്പിൽ പണിക്ക് നിൽക്കുന്നവരിലൂടെ എല്ലാം അവൻ്റെ കണ്ണുകൾ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി. അവരെയെല്ലാം ഒന്ന് പഠിക്കുന്ന പോലെ. അതിൽ ഓരോരുത്തരുടെയും അവൻ്റെ കണ്ണുകൾ അലഞ്ഞു നടന്നു. ആ സമയമാണ് അടുക്കളയിൽ പണിക്ക് നിൽക്കുന്ന ഒരു സ്ത്രീ ആരേലും വരുന്നുണ്ടോ എന്ന് നോക്കി പറമ്പിൽ നിൽക്കുന്ന പണിക്കാരൻ്റെ അടുത്തേക്ക് പോകുന്നത്. ആരേലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് കരുതി അയാളോട് എന്തൊക്കെയോ പറയുന്നതും അയാൾ എന്തൊക്കെയോ അവരോട് പറയുന്നതുമെല്ലാം ഡെറി മുകളിൽ നിന്ന് കാണുന്നത്. അവരെ എന്തൊക്കെയോ പറഞ്ഞ് ഏൽപ്പിച്ച് അയാൾ അവരെ അകത്തേക്ക് വിട്ടു. ശേഷം അരയിലിരുന്ന ഫോണെടുത്ത് പുറകുവശത്തേക്ക് പോകുന്നതെല്ലാം ഡെറി മുകളിൽ നിന്ന് കണ്ടു. അയാൾ പോകുന്നതൊന്ന് നോക്കിക്കൊണ്ട് ഡെറി തൻ്റെ ഫോണെടുത്ത് ഗാർഡ്സിലെ ഹെഡായ മാർട്ടിനെ വിളിച്ചു. മാർട്ടിൻ, ഇവിടെയുള്ള CCTV വർക്കാണോ എന്ന് നോക്കണം. കൂടെ അധികമാരും ശ്രദ്ധിക്കാത്ത സ്ഥലമാണേൽ പോലും അവിടെയെല്ലാം ക്യാമറ സ്ഥാപിക്കണം. ഒരിടം പോലും മിസ്സാവാൻ പാടില്ല. പിന്നെ ഇവിടെ പണിക്ക് നിൽക്കുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസ് സഹിതം എനിക്ക് കിട്ടണം. കൂടാതെ നമ്മുടെ ആളുകളെ ഈ വീടിന് ചുറ്റുമുണ്ടാവണം. സംശയം തോന്നുന്ന എന്തേലും കണ്ടാൽ എന്നെ വിളിക്കാൻ മറക്കരുത്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? ഡെറി ചെയ്യേണ്ട ഓരോ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു കൊടുത്തു. അവസാനം ഒരു താക്കീത് എന്ന പോലെ അയാളോടായി പറഞ്ഞു. മനസ്സിലായി സാർ. മാർട്ടിൻ്റെ മറുപടി കിട്ടിയതും ഡെറി കോൾ കട്ട് ചെയ്ത് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു. അപ്പോൾ അവൻ്റെ മനസ്സിൽ പല കണക്കുകൂട്ടലുകളും നടക്കുകയായിരുന്നു.
ഇച്ചായൻ ഇത് എന്തൊക്കെയായി പറയുന്നേ? അവൻ തിരിച്ചു വന്നു എന്നോ? അത് അവൻ തന്നെയാണോ എന്ന് ഉറപ്പുണ്ടോ? ഡെയ്സി വിശ്വാസം വരാത്ത രീതിയിൽ ജേക്കബിനോടായി ചോദിച്ചു. ഡെറി തറവാട്ടിലേക്ക് വന്ന വിവരമറിഞ്ഞ് ജേക്കബിന്റെ അടുത്തേക്ക് വന്നതാണ് അയാളുടെ പെങ്ങൾ ഡെയ്സിയും ഭർത്താവ് സണ്ണിയും. ഞാൻ എന്തിനാ നുണ പറയുന്നേ? അവിടുത്തെ വിവരങ്ങളൊക്കെ അറിയിക്കാനല്ലേ ഞാൻ അവിടെ ആളെ നിർത്തിയിരിക്കുന്നത് തന്നെ. അതിൽ പറമ്പിൽ പണിക്ക് നിൽക്കുന്ന സുഗുണനാണ് എന്നെ വിളിച്ചറിയിച്ചത്. മൊത്തം 4 പേരാണ് വന്നിരിക്കുന്നത്. രണ്ടാണും 2 പെണ്ണും. അവരുടെ ഫോട്ടോ അയച്ചു തന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി വന്നിരിക്കുന്നത് ആരാണ് എന്നൊക്കെ. ജേക്കബ് അസ്വസ്ഥതയോടെ ഡെയ്സിയോടായി പറഞ്ഞുകൊണ്ട് സോഫയിലേക്കിരുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇതൊക്കെ അവന് വിട്ടുകൊടുക്കാനാണോ പ്ലാന്? ഡെയ്സി എന്തൊക്കെയോ ഓർത്തുകൊണ്ട് ജേക്കബിനോടായി ചോദിച്ചു. അങ്ങനെ വിട്ടുകൊടുക്കാൻ വേണ്ടിയല്ല ഞാൻ ഓരോന്നൊക്കെ ചെയ്തത്. ഇതൊക്കെ നമ്മുടെ ആയിട്ടുണ്ടെങ്കിൽ ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. ജേക്കബ് എന്തൊക്കെയോ ഓർത്തുകൊണ്ട് ഗൂഢമായ ചിരിയോടെ എല്ലാവരോടുമായി പറഞ്ഞു. അളിയൻ എന്താ ആലോചിക്കുന്നത്? ഒന്നും മിണ്ടാതിരിക്കുന്ന സണ്ണിയോടായി ജേക്കബ് ചോദിച്ചു. പഴയതൊക്കെ വീണ്ടും ആവർത്തിക്കേണ്ടി വരുമോ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. പഴയ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് സണ്ണി പറഞ്ഞതും ജേക്കബിൽ ഒരു വിറയൽ സംഭവിച്ചു. ഇപ്പോഴും മിഴിവോടെ ഓർമ്മകളിൽ തെളിഞ്ഞു നിൽക്കുന്നു ആ രാത്രി. അതൊന്നും നമ്മളിനി ഓർക്കണ്ട. അന്ന് അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് ഇന്ന് നമ്മൾക്ക് നമ്മൾ ആഗ്രഹിച്ച ജീവിതം കിട്ടി. അല്ലെങ്കിൽ അവരുടെയൊക്കെ അടിമയായി ജീവിക്കേണ്ടി വന്നേനെ. ഇനി പഴയതൊക്കെ ഓർത്തിരുന്നിട്ട് എന്ത് കിട്ടാനാണ്? ഡെയ്സി ഒരു പുച്ഛത്തോടെ പറഞ്ഞതും ബാക്കി രണ്ടുപേരും അത് ശരിവെച്ചു. അപ്പോഴും ജേക്കബിന്റെ ഭാര്യ റാണി മാത്രം ഒന്നും മിണ്ടാതെയിരുന്നു. അവരുടെ ഉള്ളിൽ എന്തൊക്കെയോ ഭയമായിരുന്നു. വരാനിരിക്കുന്നത് നല്ല നാളുകളല്ല എന്ന് ആരോ ഉള്ളിലിരുന്ന് പറയുന്ന തോന്നലായിരുന്നു അവർക്ക്. എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്ന തോന്നൽ, ഭയമായിരുന്നു അവരുടെ ഉള്ളു നിറയെ. അപ്പോഴും ബാക്കിയുള്ളവർ കൊണ്ടുപിടിച്ച ചർച്ചയിലായിരുന്നു. വല്യമ്മച്ചി റൂമിലേക്ക് വന്ന് ബെഡിൽ കിടക്കുന്ന മറിയാമ്മയെ പാറു പതിയെ വിളിച്ചു. ടെറി കുറച്ചു നേരം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞുവെങ്കിലും കാറിലുള്ള ഒരേ ഇരിപ്പും ഉറക്കവും കാരണം വീണ്ടും കിടക്കാൻ അവൾക്ക് തോന്നിയില്ല. ടെറിയും സൂര്യയും കൂടെ പുറത്തെവിടെയോ പോയേക്കുവാണ്. ദേവു പിന്നെ തലവേദനയാണ് എന്ന് പറഞ്ഞ് കിടക്കുകയാണ്. റൂമിലിരുന്ന് ബോറടിച്ചത് കൊണ്ട് താഴെ വന്നതാണ്. താഴെയെങ്ങും ആരെയും കാണാതെ വന്നതുകൊണ്ട് വല്യമ്മച്ചിയെ ഒന്ന് കാണാൻ വേണ്ടി റൂമിലേക്ക് വന്നതാണ് പാറു. അവൾ പ്രതീക്ഷിച്ചതുപോലെ ആൾ റൂമിലുണ്ടായിരുന്നു. മോളായിരുന്നോ? അവിടെ തന്നെ നിൽക്കാതെ അകത്തേക്ക് വാ. ആരോ വിളിക്കുന്നത് കേട്ട് വാതിലിൻ്റെ അവിടേക്ക് നോക്കിയതും അവിടെ നിൽക്കുന്ന പാറുവിനെ കണ്ടതും അവരൊരു ചിരിയോടെ അവളോടായി പറഞ്ഞുകൊണ്ട് ഹെഡ്രസ്റ്റിലേക്ക് ചാരിയിരുന്നു. മറിയാമ്മ പറഞ്ഞതും വേഗം വാതിൽ ചാരിയിട്ടുകൊണ്ട് പാറു അവരുടെ അടുത്തായി വന്നിരുന്നു. അമ്മച്ചിക്ക് വിഷമമായോ ഇച്ചായൻ അങ്ങനെ പറഞ്ഞതോർത്ത്? അവരുടെ കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചുകൊണ്ട് പാറു ഒരു വല്ലായ്മയോടെ ചോദിച്ചു.
ഇല്ല കുഞ്ഞെ, അവനവൻ്റെ വല്യപ്പച്ചൻ്റെ സ്വഭാവമാണ്. ദേഷ്യം വാശി ഒക്കെ വന്നാൽ അത് മാറാൻ പാടാണ്. പിന്നെ അവൻ പറഞ്ഞതെല്ലാം ശരിയാ മോളെ. ഈ നാട്ടിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ അവനൊരിക്കലും അവൻ്റെ അപ്പയും അമ്മയും നഷ്ടമാവില്ലായിരുന്നു. പിന്നെ എനിക്ക് സംരക്ഷിക്കാനാകുമായിട്ടും അതിനെനിക്ക് കഴിഞ്ഞില്ല. ഇങ്ങനെ എല്ലാം നടക്കണമെന്നുള്ളത് വിധിയായിരിക്കും. അത് ആരെയും കൊണ്ട് തടുക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ എനിക്ക് സന്തോഷമായി. ഒറ്റയ്ക്കായ അവൻ ഇന്നൊരു കുടുംബമുണ്ട്. അവൻ്റെ സങ്കടങ്ങളെല്ലാം കർത്താവ് മാറ്റി തന്നല്ലോ. അവൻ ഒറ്റയ്ക്കായ സമയങ്ങളിലെല്ലാം അവനൊപ്പം ഒരു താങ്ങായി നിന്നത് സൂര്യയാണ്. ഇന്ന് എൻ്റെ രണ്ട് മക്കൾക്കും കുടുംബമായി. ദാ എൻ്റെ പേരക്കുട്ടി വരാനും പോകുന്നു. നിങ്ങളെന്നും ഇങ്ങനെ സന്തോഷമായി ജീവിക്കുന്നത് എനിക്ക് കണ്ടാൽ മതി. അവളെ നോക്കി ചെറു ചിരിയോടെ അവർ പറഞ്ഞു. ആ, നിങ്ങൾ രണ്ടും കൂടെ ഇവിടെ ഇരിക്കുവാണോ? ഞാൻ എവിടെയൊക്കെ നോക്കിയെന്നറിയോ? പാറു എന്തോ പറയാൻ വന്ന സമയമാണ് ദേവു അകത്തേക്ക് വന്നത്. വാ മോളെ, ഇവിടെ വന്നിരിക്കെ. അവളെ കണ്ടതും മറിയാമ്മ സ്നേഹത്തോടെ അവളോടായി പറഞ്ഞു. അവളൊരു ചിരിയോടെ മറിയാമ്മയുടെ വലതുവശത്തായി വന്നിരുന്നു. തൻ്റെ ഇടവും വലവും ഇരിക്കുന്ന മക്കളെ കണ്ടതും അവരുടെ ഉള്ളം സന്തോഷത്താൽ തുടികൊട്ടി. മോൾക്കിപ്പോ എത്ര മാസമായി? അവർ പാറുവിൻ്റെ ചെറുതായി വീർത്ത വയറിലേക്ക് നോക്കിക്കൊണ്ട് അവളോടായി ചോദിച്ചു. 3 ആകാറായി. ഈ സമയത്ത് നന്നായി ആഹാരമൊക്കെ കഴിക്കണം. എന്തേലും ആഗ്രഹമുണ്ടേൽ അമ്മച്ചിയോട് പറയണം. പാറുവിൻ്റെ കവളിൽ സ്നേഹത്തോടെ തഴുകിക്കൊണ്ട് അവർ പറഞ്ഞു. നല്ല ബെസ്റ്റ് ആളോടാണ് അമ്മച്ചി പറയുന്നത്. പൊതുവേ അവൾക്ക് ഫുഡ് കഴിക്കാൻ മടിയാണ്. പിന്നെ ചേട്ടായി നിർബന്ധിച്ച് ഓരോന്ന് കഴിപ്പിക്കും. പിന്നെ ഇവിടേക്ക് വരുന്നതിന് മുൻപ് എൻ്റെ അമ്മയും മുത്തശ്ശിയും കൂടെ ഇവൾക്ക് ഓരോന്നൊക്കെ ഉണ്ടാക്കി പുറകെ നടന്ന് കഴിപ്പിച്ചു. വല്യമ്മച്ചി പറഞ്ഞു നിർത്തിയതും ദേവു അവരോടായി പറഞ്ഞു. എൻ്റെ മോളുടെ ആഹാരം കഴിക്കാനുള്ള മടിയൊക്കെ അമ്മച്ചി മാറ്റിത്തരാം. അമ്മച്ചിയുടെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്, അത് ഞാൻ മോൾക്ക് ഉണ്ടാക്കി തരാം. പിന്നെ മോൾക്ക് എന്തേലും ആഗ്രഹമുണ്ടെങ്കിൽ പറയാനും മടിക്കണ്ട, എല്ലാം അമ്മച്ചി ഉണ്ടാക്കി തരാട്ടോ. അവർ പറഞ്ഞതും പാറു വെറുതെ ചിരിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. പിന്നെയും അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ ഇതെല്ലാം കണ്ട് പുറത്തു നിന്ന ഡെറിയിലും സൂര്യയിലും പുഞ്ചിരി വിരിഞ്ഞു. പണ്ട് അവർ എപ്പോഴോ കൊതിച്ച മുഹൂർത്തങ്ങളായിരുന്നു ഇതെല്ലാം. നിന്നോടാരാ എബിനെ അയാൾ നാട്ടിൽ വന്ന വിവരം പറഞ്ഞത്? ജേക്കബിന്റെ മൂത്ത മകനായ ബേസിൽ ഡെയ്സിയുടെ രണ്ടാമത്തെ മകനോടായി ചോദിച്ചു. മമ്മി വിളിച്ചപ്പോൾ പറഞ്ഞതാണ്. ചെറിയ പപ്പ വിളിച്ചതിനെ തുടർന്ന് വീട്ടിലേക്ക് പോകുന്ന വഴി ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞതാണ്. അയാളും അയാളുടെ കെട്ടിയോളും ആത്മാർത്ഥ സുഹൃത്തും ഭാര്യയും 4 പേരാണ് വന്നിരിക്കുന്നത്. കൂടെ അവരുടെ ഗാർഡ്സുണ്ട്. വൻ സെറ്റപ്പിലാണ് അയാളുടെ വരവ്. എബിൻ ഡെയ്സിയിൽ നിന്നറിഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ബേസിലിനോടായി പറഞ്ഞു. അവരുടെ കൂടെ തന്നെ എബിന്റെ പെങ്ങൾ ആൻഡ്രിയയുമുണ്ട്. നീ എന്നാടി ഒന്നും മിണ്ടാതിരിക്കുന്നേ? നിന്റെ കാമുകനല്ലേ തിരിച്ചു വന്നേക്കുന്നത്? ദാ.
ഇപ്പോൾ അവൻ്റെ കെട്ടും കഴിഞ്ഞു. ഒന്നും മിണ്ടാതെ തങ്ങൾ പറയുന്നത് മാത്രം വെറുതെ കേട്ടിരിക്കുന്ന ആൻഡ്രിയോടായി ഒരു കളിയോടെ ബേസിൽ പറഞ്ഞു. ദേ ഇച്ചായ, എല്ലാം അറിഞ്ഞു വെച്ചോണ്ട് ഒരുമാതിരി വർത്താനം പറയരുതേ. അവൻ പറഞ്ഞു നിർത്തിയതും ആൻ ചൊടിയോടെ അവനോടായി ചോദിച്ചു. ഇച്ചായൻ ചുമ്മാ പറഞ്ഞതല്ലേടി കൊച്ചേ, നീ അതങ്ങ് വിട്ടേക്ക്. അല്ലേലും നമ്മളൊന്നും വിചാരിച്ചാൽ അങ്ങേരെ ഒരു ചുക്കും ചെയ്യാൻ ഒക്കൂല. നമ്മളൊന്നും ശ്രമിച്ചതുമാണല്ലോ ഇവൾ മുംബൈ വരെ പോയി വന്നത് മിച്ചം. ബേസിൽ പഴയ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് അവരോട് രണ്ടുപേരോടുമായി പറഞ്ഞു. ഇപ്പോഴും നേരം വെളുക്കാത്തത് നമ്മുടെ അപ്പനും അമ്മയ്ക്കുമാണ്. അല്ലേൽ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കിക്കേ, സ്വത്തിനും വേണ്ടി സ്വന്തം സഹോദരനെയും ഭാര്യയെയും കൊന്ന് അവരുടെ മകനോട് ചെയ്യാവുന്ന ദ്രോഹം മുഴുവൻ ചെയ്ത് എന്നിട്ട് സ്വത്ത് കൈക്കലാക്കി. ഇപ്പോൾ അത് നഷ്ടമാകുമെന്ന് മനസ്സിലായപ്പോൾ അടുത്ത പ്ലാനുമായിട്ട് ഇറങ്ങിയേക്കുന്നു. അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ഇവര് പോകുമ്പോൾ ഇതൊക്കെ കൊണ്ടുപോകുവോ? എബിൻ ഓരോന്നോർത്തൊരു പുച്ഛത്തോടെ അവരോടായി പറഞ്ഞു. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എബിച്ച, അവർക്ക് എന്നും അവരുടേതായ കുറെ ന്യായങ്ങളുണ്ട്. അവിടെ മക്കൾക്ക് പോലും യാതൊരു സ്ഥാനവുമില്ല. ഇല്ലേൽ അവരുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അവർ നമ്മളെ യൂസാക്കുമായിരുന്നു. അന്ന ഒരു പുച്ഛത്തോടെ എബിനോടായി പറഞ്ഞു. നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നൊരു കാര്യവുമില്ല, അവര് നന്നാവാൻ ഒന്നും പോകുന്നില്ല. ബേസിൽ പറഞ്ഞതും ബാക്കി രണ്ടു പേർക്കും അത് ശരിയാണ് എന്ന് തോന്നി. അവരെന്തേലും കാണിക്കട്ടെ, നമ്മൾ എന്നത്തേക്കാണ് പോകാൻ പ്ലാന്? ഇനി ഇവിടെ നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് നമ്മൾക്ക് പോകാം, അതാണ് നല്ലത്. എബിൻ ഗൗരവത്തോടെ ബേസിലിനോടായി പറഞ്ഞു. ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുവാ. ഏറിപ്പോയാൽ ഒരു മാസം, അതിനുള്ളിൽ നമ്മൾ കാനഡയിലേക്ക് പോകും. അവിടെ നമ്മൾക്ക് വേണ്ടതെല്ലാം ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോയാൽ മതിയെന്നേ ഉള്ളൂ. ഇപ്പോൾ മടുത്തു, വീട്ടിലേക്ക് പോകാൻ പോലും മടുപ്പാണ്. അവർക്ക് എപ്പോഴും ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഡെറിക്കിൻ്റെ പതനം. കൂടെ അവൻ്റെ സ്വത്തുക്കൾ സ്വന്തമാക്കണം, അത്രമാത്രം. പറഞ്ഞിട്ട് കാര്യമില്ലടാ, അവരങ്ങനെയായി പോയി. എബിൻ പറഞ്ഞു നിർത്തിയതും ബേസിൽ അവനോടായി പറഞ്ഞു. ഇനി സംസാരിച്ചിരുന്നാൽ ശരിയാവില്ല. നാളെ ഓഫീസിൽ പോകേണ്ടതാണ്. ചെന്നില്ലേൽ അത് മതി. വീട്ടിലേക്ക് പോകാതെ നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നതിന് ചെറിയ മുറുമുറുപ്പുണ്ട് എന്നിരുന്നാലും ഇങ്ങനെ അങ്ങോട്ട് തുറന്നു പറയുന്നില്ല എന്ന് മാത്രം. റൂമിലേക്ക് പോകുന്നതിന് മുൻപായി എബിൻ അവരോടായി പറഞ്ഞു. നീ അതൊന്നും കാര്യമാക്കേണ്ട, അവിടെ കിടന്ന് പറയട്ടെ എന്ന് കരുതിയാൽ മതി. പിന്നെ ഇപ്പോൾ നിന്നെ വിളിച്ചു വരുത്തുന്നതിന് ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. മറ്റേ കറിയാച്ചൻ്റെ മകളെ കൊണ്ട് നിന്നെ കെട്ടിക്കണം, അതാണ് ഇപ്പോഴത്തെ ഉദ്ദേശം. ബേസിൽ അവനെ ഒന്ന് ആക്കിക്കൊണ്ട് പറഞ്ഞു. നടന്നത് തന്നെ. ഈ എബിൻ്റെ മനസ്സിൽ ഒരുവൾ മാത്രമേ ഉള്ളൂ, അവളെ മാത്രമേ ഞാൻ കെട്ടത്തുള്ളൂ. അവര് ഏതൊക്കെ കൊമ്പത്തെ ആലോചന കൊണ്ടുവന്നാലും എൻ്റെ മിന്നിന് അവകാശി അവൾ മാത്രമായിരിക്കും. അത് പറയുമ്പോൾ എന്തിനോ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ആ നിമിഷം അവൻ്റെ ഓർമ്മയിലേക്ക് തെളിഞ്ഞു വന്നത് ആ ഒരുവളുടെ മുഖം മാത്രമായിരുന്നു. അവൻ്റെ മാത്രം ആനിയുടെ മുഖം.
അധികം നേരം അവിടെ നിൽക്കാതെ അവൻ വേഗം റൂമിലേക്ക് പോയി. അവൻ്റെ പോക്ക് നോക്കി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ബേസിൽ അന്നയെ കൂട്ടി കിടക്കാനായി റൂമിലേക്ക് പോയി. ഇന്ന് മുഴുവൻ എബിൻ്റെ കാര്യമോർത്ത് വിഷമിച്ചിരിക്കുന്നവളെ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്നോർത്തായിരുന്നു ബേസിലിൻ്റെ ടെൻഷൻ. ഈ ലോകത്ത് അന്നയ്ക്ക് ഏറ്റവും സങ്കടം തോന്നുന്നത് അവളുടെ എബിച്ചൻ്റെ കണ്ണു നിറയുന്നത് കാണുമ്പോഴാണ്. അതിന് ഒരു കാരണമേ ഉള്ളൂ. പണത്തിൻ്റെ പുറകെ അവളുടെ മമ്മിയും പപ്പയും പോയപ്പോൾ കുഞ്ഞന്നയ്ക്ക് താങ്ങായി നിന്നതും അവളെ ചേർത്ത് പിടിച്ചതും അവൻ മാത്രമാണ്.